അസ്സലാമു അലൈക്കും. എൻ്റെ മുത്തഅല്ലിമീങ്ങളും മറ്റ് മുഅ്മിനീങ്ങളും കേൾക്കാൻ വേണ്ടി നമ്മൾ കഴിഞ്ഞ വിഷയത്തിൽ നിസ്കാരവും അതിന്റെ വിഷയങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ്, ഇനി ഇൻഷാ അല്ലാഹ് അദാൻ ഇഖാമത്ത്, ബാങ്ക് ഇഖാമത്താണ് നമ്മളെ വിഷയം. ബാങ്ക് ഇഖാമത്ത് എന്ന് കേൾക്കുമ്പോൾ മുക്രി എന്ന് ഒരു തരം താഴ്ത്തി കാണലും പറയലൊക്കെ ഉണ്ട് ചില ആളുകൾക്ക്. പക്ഷേ ശറഇൽ അവരുടെ സ്ഥാനം, അവരുടെ പദവി എത്രയാണെന്ന് കിതാബ് നോക്കിയാലേ തിരിയും. ബാങ്ക് വിളിക്കുന്ന ആള്, ആ ആള് ആരാണെന്ന് ഹദീസ് കൊണ്ട് മനസ്സിലാക്കാം. വലിയ ഉയർന്ന പദവിയുള്ള ആളും വലിയ പ്രതിഫലമുള്ള ആളും എല്ലാ നിലക്കും ഉയർന്ന ആളുമാണ് എന്ന് ഹദീസിൽ കാണാൻ കഴിയും. ഒരാള് മുത്തനബിന്റെ അരികത്തേക്ക് വന്നിട്ട് ഷാമിൽപ്പെട്ട ഒരാളാ. അയാളെ ചോദിക്കുന്ന, അഖ്ബിർനി ബി അമലിൻ വാഹിദിൻ അദ്ഖുൽ ബിഹിൽ ജന്നത്ത. നബിയെ, ഒറ്റ അമല് അത് തങ്ങൾ പറഞ്ഞുതരാ, ആ ഒരൊറ്റ അമല് കൊണ്ട് ഞാൻ സ്വർഗത്തിൽ കടക്കും, അങ്ങനത്തെ നല്ലൊരു ഒരൊറ്റ അമല് എനിക്ക് പറഞ്ഞു തന്നോ എന്ന് മുത്തുനബി സ്വല്ലല്ലാഹു തങ്ങളോട് അയാൾ വന്ന് ചോദിച്ചു. ഖാല, മുത്തുനബിന്റെ മറുപടി, കുൻ മുഅദ്ദിന ഖൗമിക യുജ്മിഉ ബിക സ്വലാത്തഹും. നീ നിന്റെ നാട്ടിലെ നിന്റെ ജനങ്ങൾക്കുള്ള ബാങ്ക് വിളിക്കുന്ന ആളാവും മനുഷ്യ, നിന്നെ കൊണ്ട് അവർ നിസ്കാരത്തിന് ആളുകൾ ഒരുമിച്ച് കൂട്ടട്ടെ. ആ നിലക്ക് നീ ആയാൽ നിനക്ക് ഒറ്റ അമല് കൊണ്ട്, ഈ ഒരൊറ്റ അമല് തന്നെ മതി, ബാങ്ക് വിളിക്കൽ എന്നൊരു അമല് തന്നെ മതി സ്വർഗത്തിൽ കടക്കാൻ. ഖാല യാ റസൂലല്ലാഹി ഇല്ലം അതിഖ്. അയാൾ ചോദിക്കുന്നു, മുത്തുനബിയെ, ബാങ്ക് വിളിക്കാൻ എനിക്ക് അറിയൂല, അല്ലെങ്കിൽ എന്നോണ്ട് കഴിയൂല, എന്നാ ഞാനെന്ത് ചെയ്യും? ഖാല, മുത്തുനബി പറയുന്നു, കുൻ ഇമാമ ഖൗമിക യുഖീമു ബിക സ്വലാത്തഹും. നീ നിന്റെ നാട്ടിലെ നിന്റെ ജനങ്ങളുടെ ഇമാമാവണം, നിന്നെ കൊണ്ട് അവർ നിസ്കാരത്തെ നിലനിർത്തണം, അതും സ്വർഗത്തിൽ കടക്കാനുള്ള ഒറ്റ അമലാണ്. ഖാല, അയാൾ ചോദിക്കുന്നു, ഫൈലം അതിഖ്, അതെന്നോട് കഴിയൂലെങ്കിലോ? ഖാല, മുത്തുനബി പറയാണ്, ഫഅലൈക ബിസ്സഫിൽ അവ്വലി. എന്നാ നീ നിസ്കാരത്തിന് നിൽക്കുമ്പോൾ ഒന്നാമത്തെ സഫിൽ തന്നെ എത്തിക്കൂടുക. റസൂലുള്ളാഹി തങ്ങളുടെ മറുപടി. അങ്ങനത്തെ ഒറ്റ അമല് കൊണ്ട് സ്വർഗത്തിൽ കടക്കാൻ കഴിയുന്ന അമലുകൾപ്പെട്ടാണ് ബാങ്ക് വിളി, ഇഖാമത്ത് വിളി എന്ന് പറയുന്നത്. അള്ളാഹു ആ ഒരു ഭാഗ്യം സിദ്ധിച്ചവർ നമ്മെ ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ. ബഹുമാനപ്പെട്ട അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, മുത്തുനബി പറയാ, യുഗ്ഫറു ലിൽ മുഅദ്ദിനി മദ്ദ സൗതിഹി. ബാങ്ക് വിളിക്കുന്ന ആളുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടും. അയാളെ സൗണ്ട് എത്തുന്ന കേൾക്കുന്ന ദൂരെ എവിടെ ഉണ്ടോ അവിടെ ഉള്ളതായ അത്രയും നീളത്തിൽ അത്രയും ആളുകൾ, അത്രയും സസ്യങ്ങൾ, അത്രയും മൃഗങ്ങൾ, അത്രയും പക്ഷി പറവകൾ, അവരൊക്കെയും എണ്ണം കണ്ട് ഇദ്ദേഹത്തിന്റെ പാപം പൊറുക്കപ്പെടും. മാത്രമല്ല, വലഹു മിസ്ലു അജ്രി മൻ സ്വല്ലാ മിൻ ഗൈരി അൻ യുൻഖസ മിൻ ഉജൂരിഹിം ശൈഉൻ. അവന്റെ കൂടെ നിസ്കരിക്കാൻ ആരൊക്കെ എത്തിയോ അവരൊക്കെയും നിസ്കാരത്തിന്റെ പ്രതിഫലം അതേമാതിരി ഇയാൾക്കും കൊടുക്കപ്പെടും. അവരെ പ്രതിഫലത്തിൽ നിന്നൊന്നും തന്നെ കുറവ് വരുന്നില്ല. അതേപ്രകാരം വാൻ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു അൻ ഖൗലത ബിൻതിൽ ഹകമി സലമിയ്യത്തി റളിയല്ലാഹു തആല അൻഹ ഖൗലത്ത് റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി പറയുകയാണ്, അൽ മരീദു ലൈഫുല്ലാഹി, രോഗം വന്നുപെട്ട മനുഷ്യൻ അള്ളാഹുവിന്റെ വിരുന്നുകാരനാണ്. അള്ളാഹു അവനെ രോഗം കൊണ്ട് സൽക്കരിച്ചതാണ് കാരണം, അള്ളാഹു അവന് പരീക്ഷണം കൊടുത്തതാണത്, ക്ഷമിച്ചാൽ അവന് സ്വർഗമല്ലേ. അതുകൊണ്ടാണ് അൽ മരീദു ലൈഫുല്ലാഹി, രോഗി അള്ളാഹുവിന്റെ വിരുന്നുകാരനാണ്. മാദാമ ഫീ മർലി, അവൻ രോഗത്തിലാവുന്ന കാലത്തോളം. യുർഫഉ ലഹു കുല്ല യൗമിൻ അമലു 70 ഷഹീദൻ, 70 ഷഹീദിന്റെ പ്രതിഫലം, അമലിന്റെ പ്രവർത്തനത്തിന്റെ പ്രതിഫലം ഈ മനുഷ്യന് ഉയർത്തപ്പെടുകയാണ്, ഈ രോഗിയായ മനുഷ്യന്. ഫൈൻ ആഫാഹു മിൻ മർലി, അയാളെ രോഗത്തിന് സുഖമായാൽ ഖറജ മിൻ ദുനൂബി, അയാളെ പാപത്തിൽ നിന്ന് പുറപ്പെടുന്നത് കയൗമ വലദത്തുഹു ഉമ്മുഹു, അവന്റെ ഉമ്മ അവനെ പ്രസവിച്ച അതേ പ്രകാരം ദിവസം മാതിരിയാണ്. ഫൈൻ ഖലാ അലൈഹി ബിൽ മൗതി, അല്ലാഹു അവനെ മരണം കൊണ്ട് കൽപ്പിച്ചതാണെങ്കിലോ അത് ഖലഹുൽ ജന്നത ബിഗൈരി ഹിസാബ്, യാതൊരു കണക്ക് ചോദ്യമല്ലാതെ അള്ളാഹുവിനെ സ്വർഗത്തിൽ കടത്തുന്നു. വൽ മുഅദ്ദിനു, ബാങ്ക് വിളിക്കുന്നവൻ ഹുവ ഹാജിബുല്ലാഹ്, അള്ളാഹുവിന്റെ കാവൽക്കാരനാണവൻ. നമ്മളുടെ പ്രധാനമന്ത്രിയുടെ ഒക്കെ വീട്ടില് അനുവാദം ചോദിച്ചിട്ട് കയറി വരാൻ നമ്മുടെ ആൾ പാറവാൻ നിർത്തല്ലേ, അതേമാതിരിയുള്ള പാറാവുകാരനാണ് ആര് ബാങ്ക് വിളിക്കുന്നവൻ. യുഅ്തീഹി ബികുല്ലി അദാനിൻ, എല്ലാ ഓരോ ബാങ്കിനും അള്ളാഹുവിന് കൊടുക്കും സവാബ അൽഫി നബിയിൻ, 1000 നബിമാരുടെ പ്രതിഫലം കൊടുക്കും. പല്ലിമാമു, പള്ളിയിൽ ഇമാമ നിൽക്കുന്ന ആള് വസീറുല്ലാഹി, അള്ളാഹുവിന്റെ മന്ത്രിയാണ്. യുഅ്തീഹി ബികുല്ലി സ്വലാത്തിൻ, എല്ലാ ഓരോ നിസ്കാരത്തിനും അള്ളാഹുവിന് കൊടുക്കുന്ന സവാബ അൽഫി സിദ്ദീഖിൻ, 1000 സിദ്ദീഖീങ്ങളുടെ പ്രതിഫലം. വലാലിമു വക്കീലുല്ലാഹ്, അള്ളാഹുവിന്റെ പണ്ഡിതന്മാർ അള്ളാഹുവിന്റെ വക്കീലന്മാരാണ്, ഏൽപ്പിക്കപ്പെട്ടവരാണ്. യുഅ്തീഹി ബികുല്ലി ഹദീസിൻ നൂറൻ യൗമൽ ഖിയാമത്തി, അന്ത്യനാളിൽ ഓരോ ഹദീസിനും ഓരോ ഇൽമിനും അള്ളാഹു തആല അവന് പ്രകാശം കൊടുക്കുകയാണ്. വകതബല്ലാഹു ലഹു ബികുല്ലി ഹദീസിൻ, എല്ലാ ഓരോ ഹദീസിനും അള്ളാഹുവിന് എഴുതി കൊടുക്കുന്ന ഇബാദത്ത് അൽഫി സനത്തിൻ, 1000 കൊല്ലത്തെ ഇബാദത്തിന്റെ പ്രതിഫലം. വൽ മുതഅല്ലിമൂന മിനർ റിജാലി വന്നിസായി, സ്ത്രീകളിൽ നിന്നോ പുരുഷന്മാരിൽ നിന്നോ ഇൽമു പഠിക്കുന്ന ആളുകൾ, കുട്ടികൾ, അവർക്ക് ഹും ഖദമുല്ലാഹി, അവർക്കും അള്ളാഹുവിന്റെ ഖാദിമീകളാണ്, വേലക്കാരാണ്. ഫമാ ജസാഉഹും ഇല്ല ജന്നത്തു, ഫമാ ജസാഉഹും അവർക്കുള്ള പ്രതിഫലം അല്ല, ഇല്ല ജന്നത്തു സ്വർഗമല്ലാതെ മറ്റൊന്നുമല്ല. അത്രക്കും അള്ളാഹു തആല ബഹുമാനിച്ച ആദരിച്ച വിഭാഗമാണ് ആര്? ബാങ്ക് വിളിക്കുന്ന ആള് എന്ന് പറഞ്ഞാൽ. കാരണം ചെറിയ ആളാണ്, ആരും മനസ്സിലാക്കേണ്ട വലിയ പദവിയുള്ള ആളാണ്. ഹദീസിൽ കാണാം, അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ അദ്ദന സബ്അ സിനീന, 7 കൊല്ലം ഒരാൾ ബാങ്ക് തുടർച്ചയായിട്ട് വിളിച്ചാല് അയത്തഖഹുല്ലാഹു മിൻ സബ്ഇ ദറകാത്ത് മിൻ നാർ, നരകത്തിന്റെ 7 തട്ടുകളാണല്ലോ, 7 തട്ടിനെ തൊട്ടും അള്ളാഹുവിനെ ഇത്തിഖാക്കും. ബാദ അൻ യുഹ്സിന നിയ്യത്ത്, പക്ഷെ അവന്റെ നിയ്യത്ത് നന്നാവണം എന്നാണ് ഹദീസിൽ കാണുന്നത്. അതേമാതിരി തന്നെ വഅന്ന ത്വാഇബ്നു യസാരിൻ റളിയല്ലാഹു അൻഹു അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല യഗ്ഫിറു ലിൽ മുഅദ്ദിനി, ബാങ്ക് വിളിക്കുന്ന ആൾക്ക് അല്ലാഹു പുറത്തു കൊടുക്കും. മദ്ദ സൗത്തിയായ സൗണ്ട് എത്തുന്ന അത്രയും ദൂരമുള്ള നീളമുള്ള പാപങ്ങൾ അല്ലെങ്കിൽ നീളമുള്ള ആളുകളുടെ പൊറുക്കലിനെ തേടൽ കൊണ്ട്. വയുസദ്ദിഖുഹു കുല്ലുമാ സമിഅഹു മിൻ റത്ബിൻ വയാബിസിൻ, ഉണങ്ങിയതും പച്ചതും സർവത്ര വിഷയങ്ങളും അവന്റെ ഒച്ച കേൾക്കുന്നവന്റെ സൗണ്ട് ശബ്ദം കേൾക്കുന്ന ആരുണ്ടോ അവർക്കും ശുപാർശ ഇവന് വേണ്ടി അള്ളാഹ് സ്വീകരിക്കും. അതേമാതിരി തന്നെ ഹദീസിൽ കാണാൻ അബീ സഈദിൻ ഖുദ്രി റളിയല്ലാഹു അൻഹു ഖാൽ ഇദാ കുന്ത ഫീ ഹാദിൽ ബവാദി, നീ റസൂലുള്ള പറയാ, നീ ഈ മലഞ്ചെരുവിൽ നീ താമസിക്കുന്ന സമയം വന്നാലേ ഫഅദ്ദന്ത, അങ്ങനെ നീ ബാങ്ക് കൊടുക്കേണ്ട അവസരം വന്നാൽ ഫർഫ സൗത്തൊക്കെ ഉറക്കം കൊടുക്കണം. ഫൈനി സമീത്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ ഞാൻ കേട്ടിട്ടുണ്ട്, യഖൂലു പറയുന്നതായിട്ട് ലാ യസ്മ മദാ സൗത്തിൽ മുഅദ്ദിനി, ബാങ്ക് വിളിക്കുവിന്റെ സൗണ്ട് കേൾക്കൂല സജറുൻ മരങ്ങളോ വല ഹജറുൻ പിന്നെ കല്ലുകളോ വല മദറുൻ മണ്ണുകളോ വല ഇൻസുൻ മനുഷ്യനോ വല ജാനും ജിന്നുകളോ ഇല്ലാ സഹിദൽഹു യൗമൽ ഖിയാമത്തി ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അരികത്തവന് സാക്ഷി എന്നിട്ടല്ലാതെ. അപ്പൊ ബാങ്ക് വിളി എന്ന് പറഞ്ഞത് ചെറുതെന്ന് ആരും വിചാരിക്കേണ്ട. അള്ളാഹു സ്വാലിഹ്യങ്ങളെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ. അതേമാതിരി തന്നെ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, മുത്തുനബി പറയാ യബ്അസുല്ലാഹു യൗമൽ ഖിയാമത്തി ബിലാലൻ, അല്ലാഹു തആല മക്കയിൽ മദീനയിലൊക്കെ ബാങ്ക് കൊടുത്ത മനുഷ്യനാണല്ലോ ബിലാൽ റളിയല്ലാഹു തആല അൻഹു. ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ അല്ലാഹു തആല യാത്ര ഖിയാമത്ത് അലാ നാഖത്തിൻ മിൻ നൂഖിൽ ജന്നത്തി, സ്വർഗത്തിലുള്ള ഒട്ടകത്തിൽപ്പെട്ട ഒട്ടകത്തിന്റെ മേല യുഅദ്ദിനു അലാ ലഹരി, എന്നിട്ട് ഉറക്ക ബാങ്ക് വിളിക്കും ബിലാൽ റളിയല്ലാഹു അൻഹു മഹ്ശറയിൽ വെച്ചിട്ട്. ഫൈദാ ഖാല അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അങ്ങനെ ബാങ്കിൽ അദ്ദേഹമായിട്ട് ഒട്ടകത്തിന് പുറത്തുനിന്ന് പറയുമ്പോൾ നദറന്നാസു ബഅദുഹും ഇലാ ബഅദിൻ, ആളുകൾ അന്യോന്യം നോക്കൂ. എന്നിട്ട് ഫഖാലു പറയും നഷ്ഹദു അലാ മിസ്ലിമാ നഷ്ഹദു അൽതാ യുവാഫി അൽ മഹ്ശറ, ഓ ഞമ്മള് പിന്നെ സാക്ഷ്യം വഹിക്കുന്ന അതേമാതിരി തന്നെ ആണല്ലോ നമ്മളിപ്പോൾ ഇത് കേൾക്കുന്നത് എന്ന് പറയും. അത്താ യുവാഫി അൽ മഹ്ശറ, എല്ലാവരും മഹ്ശറയിൽ എത്തുന്നവരെ. അങ്ങനെ മഹ്ശറയിൽ എത്തിയാലോ ഫൈദാ വാഫൽ മഹ്ശറ, എല്ലാവരും മഹ്ശറയിലെത്തിയാ യൂത്താ ബി ഹുലലി മിൻ ഹുലലി ജന്നത്തി, സ്വർഗത്തിൽ ഒരു പിന്നെ വസ്ത്രം കൊണ്ടുവരപ്പെടും. എന്നിട്ട് ഫഅവ്വലു യുക്സ ബിലാലുൻ റളിയല്ലാഹു തആല അൻഹു വസാലിഹുൽ മുഅദ്ദിനീൻ. അങ്ങനെ ആദ്യമായി വസ്ത്രം ധരിപ്പിക്കപ്പെടുന്ന ബിലാൽ റളിയല്ലാഹു അൻഹുവിനും മറ്റ് ബാങ്ക് വിളിക്കുന്ന മുക്രിമാർക്കുമാണ് എന്ന് ഹദീസിൽ കാണാം. സഹോദരങ്ങളെ, ചെറുതൊന്നല്ല. മറ്റൊരു ഹദീസിൽ കാണാം, അബൂഹുറൈറ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അൽ മുഅദ്ദിനൂന അത്വലുന്നാസി അനാഖ യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ പെരടികളാൽ കഴുത്തുകളാൽ ഉയർന്നവരാണ് അവരാര്, നീളമുള്ളവരാണ് അവർ. അവർക്ക് അള്ളാഹു കൊടുക്കുന്ന സ്പെഷ്യൽ ഒരു അടയാള. ഫഅവ്വലു മൻ യുഖ്ലാ ലഹു യൗമൽ ഖിയാമത്തി, ആദ്യമായി അള്ളാഹു ഖിയാമത്ത് നാളിൽ വിധിക്കുന്നത് അസ്സുഹദാഉ ഷഹീദന്മാർ വൽ മുഅദ്ദിനൂന ബഅദൽ അംബിയായി, അമ്പിയാക്കന്മാരുടെ ശേഷം പിന്നെ ബാങ്ക് വിളിക്കുന്നവരിക. അങ്ങനെ ഫയുദ് ആ മുഅദ്ദിനുൽ കഅബത്തി, കഅബയിൽ ബാങ്ക് വിളിക്കുന്ന ആളെ ആദ്യം വിളിക്കൂ. എന്നിട്ട് മുഅദ്ദിനു ബൈത്തുൽ മുഖദ്ദസി, പിന്നെ ബൈത്തുൽ മുഖദ്ദസിൽ ബാങ്ക് വിളിക്കുന്ന ആള്. സുമ്മ യതതാബു മുഅദ്ദിനുന, അങ്ങനെ പിന്നെന്താക്കുന്നവര് ബാക്കിയുള്ള മുക്രിമാർക്ക് അള്ളാഹു തആല ഇങ്ങനെ വിളിക്കുന്ന അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അള്ളാഹു രക്ഷപ്പെടുത്തി തരുമാറാട്ടെ. അസ്സലാമു അലൈക്കും.